പ്രിയപ്പെട്ട ലാലേട്ടനെ കാണാൻ ഷാർജയിലെത്തിയത് ആയിരങ്ങൾ. ഷാർജയിൽ ഷാർജ റോളയിലെ വിൻസ്മെര ഷോറും ഉദ്ഘാടനത്തിനെത്തിയ മലയാളത്തിന്റെ പ്രിയ നടനെ കാണാൻ ആരാധകർ യു എ ഇയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒഴുകിയെത്തി. ഉദ്ഘാടന ചടങ്ങിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ജനസാഗരം പ്രിയ താരത്തെ കാത്തുനിൽക്കുന്നതായിരുന്നു.
ഷാർജയിൽ ഏവരുടെ പ്രിയപ്പെട്ട ലാലേട്ടനെ കാണാനെത്തിയത് യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് പേരാണ്.
ഷാർജ ഇന്നുവരെ കാണാത്ത ജനസാഗരമാണ് വിൻസ്മെര ഷോറും ഉദ്ഘാടനത്തിനെത്തിയത്. തങ്ങളുടെ പ്രിയപ്പെട്ട ലാലേട്ടനെ ആദ്യമായി കാണാൻ സാധിച്ചതിന്റെ ആഹ്ലാദത്തിലായിരുന്നു ഏവരും.
അനുഭവം പറഞ്ഞാൽ ലാലേട്ടൻ ആദ്യമായിട്ട് കാണുന്ന അനുഭവമാണ്. ബിഗ് ബോസിലാണ് ഫാനായിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ നേരിട്ട് കണ്ടപ്പോ ഒരു ഞെട്ടല, മൊത്തത്തിലൊരു ഞെട്ടല.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ലാലേട്ടനെ കാണാൻ പറ്റുമെന്ന്. പക്ഷെ കടയിൽ വലിയ സന്തോഷം. ലവ് you ലാലേട്ടൻ.
മണിക്കൂറുകൾ കാത്തുനിന്നാണ് പലരും മലയാളത്തിന്റെ മഹാനടനെ കണ്ടത്. തിരക്ക് കാരണം പലരും കെട്ടിടങ്ങളുടെ മുകളിൽ കയറിപ്പറ്റി.
ഞാനാ രണ്ട് മണിക്കൂർ ഞങ്ങൾ രണ്ട് മണിക്കൂർ.
കണ്ടിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കുറെ നേരം വെയിറ്റ് ചെയ്തു. പക്ഷെ എനിക്ക് പൊക്കം ഇല്ലാത്തതുകൊണ്ട് കുറച്ച് പാടുപെട്ടു. ഈ ബാരിക്കേഡിന്റെ ചവിട്ടി കയറി നിന്നാ കണ്ടത്.
മോഹൻലാലിന് മുന്നിൽ പാടാൻ ആഗ്രഹിച്ച ഗാനം ജനം ടി വി പ്രേക്ഷകർക്കായി പാടി റിയാലിറ്റി ഷോയിൽ തിളങ്ങിയ ഗായിക നിമ്മി.
വിൺമതികള ചൂടും വിണ്ണിൻ ചാരുതയിൽ പൂഞ്ചിറകുകൾ തേടി വാനിൻ അതിരുകൾ തേടി പറന്നേറുന്നു, മനം മറന്നാടുന്നു. സ്വപ്നങ്ങൾ നെയ്തും നവരത്നങ്ങൾ പെയ്തും അറിയാതെ അറിയാതെ അമൃത സരസിൻ കരയിൽ പൊൻവീണെ എന്നുള്ളിൽ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ.
ദൂരത്തു നിന്നാണെങ്കിൽ ഒരു നോക്ക് ലാലേട്ടനെ കാണാനായതിന്റെ ആഹ്ലാദത്തിലാണ് ഇവിടെ എത്തി ഓരോരുത്തരും മടങ്ങിയത്. ഷാർജയിൽ നിന്ന് രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, ജനം.